ഇന്നത്തെ ജയറാമിന്റെ ചോദ്യം ചെയ്യലിന് പ്രസക്തി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു സിനിമാ നടനാണ്. സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുചെന്ന് അവിടെ വെച്ച് പൂജ നടത്തുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. ജയറാം കഴിഞ്ഞ 50 വർഷമായിട്ട് ശബരിമലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നാണ് ഇന്നിപ്പോൾ ED ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ 50 വർഷം ശബരിമലയിൽ പോകുന്ന ഒരാൾക്ക് തന്ത്രി ആരാണെന്നും അവിടുത്തെ മേൽശാന്തി ആരാണ് എന്നും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. അതല്ലാത്ത പക്ഷം അവിടെ ചെന്നിട്ട് ഞാൻ ദക്ഷിണയായിട്ട് ഒരു 1 ലക്ഷം രൂപ ക്യാഷ് കൊടുത്തിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയറാം പെട്ടുപോകും. കേരളത്തിലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് അന്വേഷണം വന്നേക്കാം. ഇപ്പം എന്താ പറയുക, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ആന്റോ ആന്റണിയെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലുമൊക്കെ പ്രമുഖർ പണം അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇവരെയൊക്കെ ചോദ്യം ചെയ്യും. ഈ സാമ്പത്തിക ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ED കൃത്യമായിട്ട് പരിശോധിക്കുക. കാരണം മണി ലോണ്ടറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ED പരിശോധിക്കുക. 1 കോടി രൂപയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 10 കോടി രൂപ വരെ പല ആളുകളിൽ നിന്ന് ഈ Unnikrishnan Potti കളക്ട് ചെയ്തിട്ടുണ്ടാവും. ശബരിമലയിലെ പ്രധാന തന്ത്രിക്ക് താഴെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പല ആളുകളുടെ അടുത്തും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. SITയുടെ അന്വേഷണത്തെ ഈ EDയുടെ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് ED ജയറാമിനെ ചോദ്യം ചെയ്തിരുന്നു കൊച്ചിയിൽ വെച്ച്. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കാം ഈ കേസിലൊരു സംഭവ വികാസങ്ങൾ ഉണ്ടാവാൻ സാധിക്കുക?
നമ്മൾ ഈ ശബരിമല സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യ ദിവസം തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ED വരുന്ന സമയത്ത് ഈ അന്വേഷണം മൊത്തം ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ റിവേഴ്സ് ആയിട്ടായിരിക്കും ED അന്വേഷണം നടത്തുക. EDക്ക് ഒരു കാരണവശാലും മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. മോഷ്ടിച്ച സ്വർണം, ഈ മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്തിയിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഈ സാമ്പത്തിക ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ED കൃത്യമായിട്ട് പരിശോധിക്കുക. കാരണം മണി ലോണ്ടറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ED പരിശോധിക്കുക. ഇന്നിപ്പോൾ ജയറാമിനെ ചോദ്യം ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകളും അല്ലെങ്കിൽ ഗോവർദ്ധന്റെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രാൻസാക്ഷൻ ജയറാമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കച്ചവടം എന്തായിരുന്നു? ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പം സ്വർണം പൂശണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സ്പോൺസർമാരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ 1 കോടി രൂപയാണ് ആവശ്യമെന്ന് വിചാരിക്കും. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാണ്. 1 കോടി രൂപയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 10 കോടി രൂപ വരെ പല ആളുകളിൽ നിന്ന് ഈ Unnikrishnan Potti കളക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ആരൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ സ്വർണം, അതായത് ഇത് സംഭാവനയായിട്ട് നൽകിയിരിക്കുന്നതാണോ, അതോ ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള സ്വർണത്തിന്റെ എന്തെങ്കിലും ഒരു ചെറിയ കഷ്ണം വാങ്ങിയതിന്റെ ഒരു പ്രതിഫലമായിട്ട് കൊടുത്തിരിക്കുന്നതാണോ എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ ജയറാമിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ജയറാമിന്റെ വീട്ടിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ, അതായത് ഇവിടെ നിന്ന് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുചെന്ന് അവിടെ വെച്ച് പൂജ നടത്തുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ Unnikrishnan Potti ശബരിമലയിലെ പ്രധാന തന്ത്രിക്ക് താഴെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പല ആളുകളുടെ അടുത്തും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊടിമരവുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപിയും സ്വർണം കൊടുത്തിട്ടുണ്ട്, മോഹൻലാൽ 2 പവൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ സംഭാവനകൾ നൽകിയതായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലുമൊക്കെ പ്രമുഖർ പണം അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇവരെയൊക്കെ ചോദ്യം ചെയ്യും. ഈ പറഞ്ഞ മോഹൻലാലിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പൈസയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതോ സ്വർണം വാങ്ങി നൽകുകയായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെ ഇവരൊക്കെ വാങ്ങി നൽകിയിട്ടുള്ള സ്വർണം ഇനി Unnikrishnan Potti ഇവിടെ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചോ, അതോ Unnikrishnan Potti അത് മറിച്ചു വിൽക്കുകയാണോ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇപ്പൊ ജാമ്യം കിട്ടി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ജാമ്യം കിട്ടി പുറത്തു വരുന്ന സമയത്തും അത് സ്വാഭാവികമായിട്ട് കിട്ടുന്ന ജാമ്യമാണത്. കാരണം 90 ദിവസത്തിനുള്ളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കുറ്റപത്രം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇനി EDയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. ED പരിശോധനകൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിട്ടുണ്ട്, സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. തന്ത്രി ഒഴിച്ച് ബാക്കി എല്ലാ ആളുകളുടെയും വീട്ടിൽ ED raid നടത്തിയിട്ടുണ്ട്. ഗോവർദ്ധന്റെ ഉൾപ്പെടെ, അതായത് ഈ സ്വർണം വിൽക്കാൻ സഹായിച്ചു എന്ന് പറയുന്ന ഗോവർദ്ധന്റെ ഉൾപ്പെടെയുള്ള വീടുകളിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള രേഖകൾ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് എത്ര പ്രമുഖരായിട്ടുള്ള ആളുകൾ, അതിനകത്ത് ഒരുപക്ഷെ വ്യവസായികളുണ്ടാവായിരിക്കാം, പ്രമുഖരായിട്ടുള്ള വ്യവസായികളുണ്ടായിരിക്കാം, പ്രമുഖ രാഷ്ട്രീയക്കാരുണ്ടായിരിക്കാം. കഴിഞ്ഞ ദിവസം മുൻ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സദാനന്ദ ഗൗഡയും ഒക്കെ ഒരുമിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും ഒക്കെ നിൽക്കുന്ന ഫോട്ടോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതല്ലേ? BJPയുടെ സമുന്നതനായ ഒരു നേതാവായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രമുഖർ ഈ ED അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടുമുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ജയറാമിന്റെ ചോദ്യം ചെയ്യലിന് പ്രസക്തി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു സിനിമാ നടനാണ്. ഒരു സിനിമാ നടനായതുകൊണ്ട് തന്നെ ഒരു സെലിബ്രിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അയാളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പലർക്കും താല്പര്യമുണ്ടാവും. പിന്നെ ഒരു കാര്യം ജയറാം ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജയറാം കഴിഞ്ഞ 50 വർഷമായിട്ട് ശബരിമലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നാണ് ഇന്നിപ്പോൾ ED ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ 50 വർഷം ശബരിമലയിൽ പോകുന്ന ഒരാൾക്ക് തന്ത്രി ആരാണെന്നും അവിടുത്തെ മേൽശാന്തി ആരാണ് എന്നും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. കാരണം ഈ സിനിമാ നടന്മാരെയും അതോടൊപ്പം തന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയും ഒക്കെ പറ്റിക്കാൻ വലിയ എളുപ്പമാണ്. ഞാൻ പറഞ്ഞ പ്രൊഡ്യൂസർമാരെ അല്ല, ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അവർ കലാകാരന്മാരാണ്. അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൈകാരികമായിട്ടും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളതാണ്. എന്നാൽ ചില ആളുകളുടെയൊക്കെ വളരെ ക്രൂരമായിട്ടുള്ളതുമുണ്ട്. എങ്കിൽ തന്നെയും ജയറാമിനെ പോലുള്ള ഒരു നടനെയൊക്കെ സംബന്ധിച്ചിട്ട് ഇപ്പം ശബരിമലയിലെ ഈ Unnikrishnan Potti യെ പോലുള്ള ആളുകളൊക്കെ വന്ന് പറഞ്ഞ ഉടനെ തന്നെ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്വർണ്ണപാളികൾ വീട്ടിലെത്തി പ്രാർത്ഥിക്കുന്നു. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊക്കെയുള്ളൊരു അസ്വാഭാവികത ചിന്തിച്ച് എടുക്കാനായിട്ടുള്ള, അല്ലെ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ദുരൂഹതകളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു ബോധം ജയറാമിന് ഇല്ലാതായിപ്പോയി. കാരണം അത്രയും നിഷ്കളങ്കനായിരിക്കും ഒരുപക്ഷെ ആ മനുഷ്യനെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയും കേരളത്തിലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് അന്വേഷണം വന്നേക്കാം. ഇപ്പം എന്താ പറയുക, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ആന്റോ ആന്റണിയെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ ഉടമസ്ഥരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ED ചോദ്യം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതെല്ലാം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രാൻസാക്ഷനുകളെ സംബന്ധിച്ചിട്ടാണ്. ഈ ട്രാൻസാക്ഷനുകളിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ശബരിമലയിലെ സ്വർണം ഞാൻ ഒരിക്കലും കരുതുന്നില്ല അത് ഉരുക്കി കളഞ്ഞിട്ടുണ്ടാവുമെന്ന്. അത് ഇതിന് മുമ്പുള്ള പല ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഏലസായിട്ട് അതല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മെറ്റീരിയലായിട്ട് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ശബരിമലയിലൊക്കെ വർഷങ്ങളായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണ പാളിയുടെ ഒരു ചെറിയ ഒരു ഗ്രാം അല്ലെങ്കിൽ ഒരു അര ഗ്രാമിന് വരെ ഒരുപക്ഷെ ലക്ഷങ്ങൾ വാല്യൂ ഉള്ളതാണ്. ആ ഒരു വാല്യൂവിലാണ് ഇവരൊക്കെ ഇത് കൊടുത്തിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഏതെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ED അന്വേഷണം എവിടെ എത്തും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആശങ്കകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ വരും ദിവസങ്ങളിലൊക്കെ EDക്ക് മുമ്പിലെത്തി മൊഴി നൽകേണ്ട ഒരു അവസ്ഥയുണ്ടാവും. ഒരുപക്ഷെ ED ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിട്ട് അവർക്കൊക്കെ ഇതൊരു മാനസിക സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. കാരണം ഇത്ര പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ED ഓഫീസിലേക്ക് എത്തുന്നു, ആ ED ഓഫീസിൽ അവരെ ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്, തങ്ങൾ ഇത്രയും വലിയ നടന്മാരെയൊക്കെ തങ്ങളുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു എന്നൊക്കെയുള്ള ചില അഹങ്കാരവും ഈ ED ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഏതൊക്കെയായാലും ശബരിമല സ്വർണ്ണമോഷണം എന്ന് പറയുന്നത് അത് ആര് തന്നെ നടത്തിയാലും അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവേണ്ടതാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായിട്ട് അന്വേഷണങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ അന്വേഷണത്തിൽ യാതൊരു വിധത്തിലുള്ള പാളിച്ചയും ഉള്ളതായിട്ട് ഹൈക്കോടതി നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയം വരെ ഒരു തരത്തിലുള്ള പ്രസ്താവനകളും കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. വളരെ സുതാര്യമായിട്ട് മുൻപോട്ട് പോകുന്ന അന്വേഷണം. ആ അന്വേഷണത്തിൽ ഇപ്പോൾ ആരൊക്കെയാണ് ഈ സ്വർണ്ണമോഷണത്തിന് വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുള്ള തന്ത്രിയും Unnikrishnan Potti യും, ആ മോഷണത്തിന്റെ എക്സിക്യൂഷൻ നിർവഹിച്ചിട്ടുള്ള Unnikrishnan Potti യും അതോടൊപ്പം തന്നെ മുരാരി ബാബു, ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാനായിട്ട്. തന്ത്രിക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അത് കൂടാതെ തന്നെ ഇത് വിൽക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും അദ്ദേഹത്തിന് അയാൾക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അതുകൂടാതെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭണ്ഡാരി, അയാളാണ് ഇത് സ്വർണം ഉരുക്കി, അതായത് മോഷണം മുതൽ ഉരുക്കി മറ്റേ ഇയാൾക്ക് കൊടുത്തത്, ആർക്ക് കൊടുത്തത്, ഗോവർദ്ധന് കൊടുത്തത്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യാനും കൽത്തുറങ്കിലടയ്ക്കാനും വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതിന്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ വളരെ സുഗമമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. SITയുടെ അന്വേഷണത്തെ ഈ EDയുടെ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
ഇന്ന് വന്നിരിക്കുന്ന ഈ ജയറാമിന്റെ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹം ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്, യാതൊരുവിധ സാമ്പത്തിക ഇടപാടും ഇതുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം ഒരുപക്ഷെ അത് അങ്ങനെ തന്നെ ആയിരിക്കുമോ? അല്ലെങ്കിൽ ഇതിനും
കാരണം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്ന സമയത്ത് ആ വാക്കുകൾ ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സാമ്പത്തിക ട്രാൻസാക്ഷനുകൾ നടത്തിയിട്ടില്ല എന്നാണ് ജയറാം പറയുന്നത്. അതിനർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് യാതൊരു സാമ്പത്തിക ട്രാൻസാക്ഷനും നടത്തിയിട്ടില്ല എന്നുള്ളതല്ല.
ആയിരിക്കും.
പക്ഷെ ഇവിടെ വരാൻ പോകുന്ന പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് 100 രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയെന്ന് വിചാരിക്കുക. അതിന് ഈ ജയറാം ആൻസറബിൾ ആണ്. Unnikrishnan Potti ആരാണ്? Unnikrishnan Potti എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച ആളാണ്. ശബരിമലയിലെ പാളികൾ ജയറാമിന്റെ വീട്ടിലെത്തിച്ചിട്ട് അവിടെ വെച്ചിട്ട് പൂജ നടത്തിയ ആളാണ് Unnikrishnan Potti.
പൂജ.
അപ്പോൾ അതിന്റെ പ്രതിഫലമായിട്ടാണ് ജയറാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 100 രൂപ കൊടുത്തിരിക്കുന്നതെങ്കിൽ ജയറാം കുടുക്കിൽപ്പെടും. പക്ഷേ യാതൊരുവിധ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും അക്കൗണ്ട് വഴി ഇല്ല എന്നുണ്ടെങ്കിൽ, അത് കൂടാതെ തന്നെ ജയറാം ഏതെങ്കിലുമൊക്കെ വക്കീലന്മാരൊക്കെ കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ EDക്ക് മുമ്പിലേക്ക് പോയത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാത്ത പക്ഷം അവിടെ ചെന്നിട്ട് ഞാൻ ദക്ഷിണയായിട്ട് ഒരു 1 ലക്ഷം രൂപ ക്യാഷ് കൊടുത്തിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയറാം പെട്ടുപോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 20,000 മുകളിലുള്ള ഒരു തുക പോലും ബാങ്ക് അക്കൗണ്ട് വഴിയല്ലാതെ ട്രാൻസാക്ഷൻ നടത്താൻ പാടില്ല എന്ന നിയമമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് തന്നെ ഒരു വയലേഷനായിട്ട് കാണും. നമ്മൾ നോക്കുമ്പോൾ എന്താണ്, 1 ലക്ഷം രൂപയാണ്. പക്ഷേ ആ 1 ലക്ഷം രൂപ ആണെങ്കിൽ പോലും അത് പ്രശ്നത്തിലേക്ക് വരും. നിയമപരമായിട്ട് അതൊരു ഒഫൻസായിട്ട് മാറും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ജയറാമിന് കുരുക്ക് മുറുകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഏതെങ്കിലുമൊക്കെ നല്ല വക്കീലന്മാരെയൊക്കെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. ഏതൊക്കെയാലും ഈ വരും മണിക്കൂറുകൾ ജയറാമിനെ സംബന്ധിച്ചിട്ട് വളരെ വലുതാണ്. നമുക്ക് ജയറാം ED ഓഫീസിൽ നിന്ന് നല്ല വൃത്തിക്ക് മറുപടിയൊക്കെ കൊടുത്ത് തിരിച്ച് സന്തോഷത്തോടു കൂടി ഇറങ്ങി വരുന്ന ഒരു ജയറാമിനെ കാത്ത് നമുക്ക് ഏതാനും മണിക്കൂറുകൾ കൂടി വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം.